സൈക്കോളജി ആണ്. ആ പറയൂ, എന്നെ പറ്റി പറയൂ.
എന്ത് എന്ത്
ഞാനൊരു ഫോട്ടോഗ്രാഫറാ. അതെ, ഇൻസ്റ്റാഗ്രാമില് റീൽസ് ഒക്കെ ചെയ്യില്ലേ? കണ്ടിട്ടില്ലേ വീഡിയോസ്? അങ്ങനത്തെ
അത് കണ്ടിട്ട്
ടൈമുണ്ടോ? ഉണ്ട്.
ഒമ്പതിന് ബസ്.
ഇപ്പൊ സമയത്രേ?
നാപ്പത്.
നാപ്പതോ? അഞ്ചുണ്ട്.
എന്തൊക്കെ ഉണ്ട് പേര്?
ലിംസൺ.
ആ ആ
ആ, thenameislimson എന്നാണ് I D. പേരെന്തായിരുന്നേ?
റാഹിൽ.
റാഹേലോ?
റാഹിൽ.
ജോലിക്ക് പോവോ അതോ പഠിക്കാനോ?
പഠിക്ക ഡിഗ്രി.
ഏ ഡിഗ്രി എവിടെയാ?
ഡിഗ്രി സൈക്കോളജി. അച്ഛൻ
സൈക്കോളജി ആണ്. ആ പറയൂ, എന്നെ പറ്റി പറയൂ.
എന്ത് എന്ത് നല്ല ചേട്ടൻ. ഞങ്ങളതൊന്നല്ല പഠിക്കണപ്പോ.
അതെല്ലേ, എടുത്തല്ല, നമുക്ക് അടിപൊളി എടുക്കാം. അഞ്ച് മിനിറ്റ്.
അയ്യോക്ക് പോസൊന്നും അറിയില്ല.
അത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
ഏ?
ഞാൻ പോവാന്നൊക്കെ ആയിരുന്നു ഇങ്ങനെ. ഞാൻ ഇവിടെ കറങ്ങി ഒന്ന് എന്റെ വീ തിരിച്ച് അങ്ങോട്ട് പോവായിരുന്നു ബൈക്കിന്.
ആ, റെക്കോർഡിംഗ് അല്ലേ?
റെക്കോർഡിങ്ങാ. എടുത്താലോ? ബാ. വീട് എവിടെയാ? നല്ല പേരാണല്ലോ റാഹേൽ. പണ്ടത്തെ അമ്മമ്മമാരുടെ പേരാണല്ലോ അല്ലേ?
റാഹിൽ ഡേവിസ്.
റാഹേൽ ഡേവിസ്. വീട് എവിടെയാണ്?
വീട് മെഡിക്കൽ കോളേജ് ഭാഗം, മുളങ്കുന്നത്ത്.
ഓ, മുളങ്കുന്നത്തുകാവ്. ബാ. അതോ അപ്പോ ക്ലാസ്സിൽ പോവാറില്ല? സൈക്കോളജിയിൽ എന്തല്ല പഠിപ്പിക്കണേ? പിന്നെ എന്താ പഠിപ്പിക്കുന്നേ?
സൈക്കോളജിയിൽ എന്ത്?
എന്തൊക്കെയാ പഠിപ്പിക്കണേ?
ഇപ്പൊ ഞങ്ങള് ഫസ്റ്റ് സെമ്മല്ലേ?
ഏ അവസ്ഥ അപ്പൊ ബേസിക് ആയിട്ടുള്ള.
ഫസ്റ്റ് സെമ്മല്ലേ ഞങ്ങള്? ബേസാണ്.
ഓ, അപ്പൊ ഇനി മെന്റലിസം ഒക്കെ പഠിപ്പിക്കും?
ഏ ഏ ആ ഒന്നുമില്ല, അതൊന്നും സൈക്കോളജിയിൽ ഇല്ല.
മെന്റലിസം ഒക്കെ പഠിപ്പിക്കും? ഇല്ലല്ലേ?
ആ
ഓ ഓക്കെ, ശരി. ബാ. അവിടെ പോയിരുന്നു ജസ്റ്റ്.
അവിടെ
ഇവിടെ ഇത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്ക്. ഇങ്ങനെ പോസ് പറഞ്ഞുതരാ. ബാഗ് അവിടെ വെച്ചോ, അടിയിൽ അങ്ങനെ വെച്ചോ. ആ അങ്ങനെ പോവല്ലേട്ടാ. ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഏ കുമ്പിണ്ടായില്ലല്ലോ. ഇങ്ങോട്ട് തിരിയുന്നേ, ഇതുമ്പോ ചായിരുന്നേ, ഇവിടെ ചായിരുന്നേ. ഓക്കെ, ആ ഇങ്ങോട്ട് നോക്കിനി, അങ്ങോട്ട്. ആ എന്നെ നോക്കി ചിരിച്ചേ, നോക്കിയേ, നല്ല രസല്ലേ?
പിന്നെ
അത് ഈ സെന്ററിൽ നിന്ന് രണ്ട് കൈ ഇങ്ങനെ വെച്ചെന്നേ. ആ അങ്ങനെ. ഫ്രണ്ട്സിനെ ആരെങ്കിലും നോക്കിക്കായിരുന്നാ? അല്ലാത്തേക്ക് പോവോ? ഏ അതല്ല, ഞാൻ വിചാരിച്ചിങ്ങനെ.
അല്ല, ഞാൻ ഒറ്റയ്ക്കാ പോണ.
അപ്പൊ പിന്നെ ഇവിടെ കയറിയത്
വെറുതെ തണുപ്പൊക്കെ അല്ലേ?
അതിൻ്റെ ഉള്ളിൽ തണുപ്പില്ല.
ഉണ്ട്.
ഞാൻ വേർത്ത് കുളിച്ചോണ്ടില്ലേ, ഞാൻ ജസ്റ്റ് ഇറങ്ങി ഇങ്ങനെ വന്നുള്ളൂ ഇപ്പൊ തന്നെ.
അതെ,
ചില സ്ഥലത്ത് എ സി ഓണല്ലാന്ന് തോന്നുന്നു.
ഈ കമ്പനി പോയാ പോരെ, അവിടെ പോയി നിക്കണ്ടല്ലോ.
ആ ചിരിച്ചായിട്ട് അടിപൊളിയല്ലേ? ഏ ഇങ്ങോട്ട് വാ.
ഉം.
അതെ, എന്നായി പേരെന്തായിരുന്നു? ആ ശിശു.
വിഷ്ണു വിഷ്ണു എസ് ആണ്.
അതെ, ഒന്ന് വെയിറ്റ് ചെയ്യോ? നല്ല പേര്. സമയമില്ലേ? ഇത് ഞാൻ ഫോട്ടോ എടുത്തിട്ട് പോവാ. പോവാം അല്ലേ? ശരി, കാണാം. എവിടെ വീട്? അതല്ല, അടിപൊളി. ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് കയറി വരണം. കയറി വരുമ്പോ എന്നെ നോക്കിയാൽ മതി. ബാഗ് കിട്ടോ? കുഴപ്പമില്ല. അല്ല, ബാഗ് ഇടണ്ട, ബാഗ് കൊടുക്കുന്നു. ഒന്നുമില്ലല്ലോ. രാഹുൽ നോക്കിയൊന്നിങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞ് നിങ്ങോട്ട് നോക്കിയേ. സെന്ററിൽ നിന്ന് സെന്ററില്. ആ നോക്കിനി. ഓക്കെ, ഇനി ഇങ്ങോട്ട് കയറി വാ. ആ സ്റ്റെപ്പ്, ആ സ്റ്റെപ്പ് കഴിഞ്ഞു. പെട്ടെന്ന് പോവാം. ഞാനൊന്ന് പോട്ടെട്ടാ.
സമയമില്ലല്ലോ.
ഞാൻ ആദ്യം വിളിച്ചപ്പോ എന്തൊരു വിചാരിച്ചേ, നിന്നില്ലല്ലോ പോയല്ലോ.
ആ, അതെനിക്ക് മനസ്സിലായില്ല. നമ്മള് ആള് കണ്ടില്ലല്ലോ.
എന്നാൽ ആരേലും വിളിച്ച നിക്കൂല.
ആ, ഞാൻ പേര് കേട്ടപ്പോഴാ പിന്നെ നിന്നെ.
നന്നായി, അടിപൊളി. കേറി വായോ? ഇവിടെ ഇവിടെ നിന്നായിരുന്നേ. അങ്ങനെ അങ്ങനെ അങ്ങനെ. മുടി പറക്കുന്നല്ല കാറ്റത്. എന്നെ നോക്കിയെന്ന് ഇങ്ങോട്ട് നോക്കി, എന്റെ കൈ നോക്കി. കണ്ണടച്ചൊന്നുമില്ല, പേടിക്കണ്ട. നന്നായിട്ടില്ലേ?
പിന്നെ കണ്ടത് നന്നായി.
കണ്ണ നന്നായി. അതെ അതെ.
ഗിഫ്റ്റ് നമുക്ക് ഇടാലോ.
അപ്പൊ അടിപൊളി.
ശരി.
ആ ചെക്കൻ്റെ പേര് കേട്ടോ, സിഷ്ണു.
ആ, അത് പഠിക്കാദ്യം.
ആ സിഷ്ണു എന്നാണ് പേര്.
വിഷ്ണു.
അപ്പൊ കണ്ടൊരു സന്തോഷം. എന്റെ പേജ് അറിയില്ലേ, അതിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ ഞാൻ ഫോട്ടോ അയച്ചിടാം. സന്തോഷമായില്ലേ? നല്ല ദിവസമായില്ലേ?
പിന്നെ ആ ശരി.
അടിപൊളി. ഞാൻ ഇന്നൊരു day in my life shoot ചെയ്യാനുള്ള പരിപാടിയാണ്.
അതെ, ഇത് ആണോ?
ഇതിപ്പോ റെക്കോർഡിംഗ് ആണ്. അതെ, ഓക്കെ. അപ്പോ കാണാൻ വരും. സൂപ്പർ ബാഗ് സൂപ്പർ ഉണ്ടല്ലോ.
പിന്നെ ഒക്കെ സൂപ്പറാ.
സന്തോഷം കേട്ടാ. അപ്പൊ കാണാം, ബൈ.
അപ്പൊ വല്ല മറ്റേ ഡിപ്രഷനാ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് വരാം.
ആ അതെ, എന്തത്?
ആ, ഡിപ്രഷനൊക്കെ ഉണ്ടെങ്കിലേ.
ആ ആ ഓ അഞ്ചു കൊല്ലം കഴിഞ്ഞാ കഴിയും. അഞ്ചു കൊല്ലാണ്.
ആ, ഡിഗ്രി പഠിച്ചിട്ട് കാര്യമില്ല, പി ജി കൂടെ പഠിക്കണം.
ഉയ്, ആ അപ്പൊ രണ്ട് മൂന്ന് കൊല്ലം രണ്ട് കൊല്ലം. അതെ അല്ലേ? ശരി, അപ്പൊ ബൈ, കാണാം.
കാണാം.
റാഹേൽ നല്ല പേരാട്ടാ.
ശരി.
സി സി
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേതാ? മറ്റേത് ഏത്?
റാഹേൽ. ആ ഓക്കെ, ബൈ.
പല്ലവിയായി ആരോ പറഞ്ഞു, ആരോ പറഞ്ഞു, ഞാൻ കണ്ടതൊരാ കനവാണെന്നാരോ.
പറഞ്ഞു? ഏഴഴകും കൊണ്ടെഴുതിയതെല്ലാം മഴവില്ലു വിരിഞ്ഞതുപോലെ ആരു പറഞ്ഞു?